പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ച സാമൂഹിക വിരുദ്ധർക്കെതിരെ പ്രതിഷേധം ശക്തം. എസ്എംവൈഎം കട്ടപ്പന ഫെറോനയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി. നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പൂഞ്ഞാർ ഫെറോന പള്ളിയിലെ സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ഒരു സംഘം സാമൂഹിക വിരുദ്ധർ ആക്രമിച്ചതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് എസ്എംവൈഎമ്മിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പള്ളിക്കവലയിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കമ്പംമെട്ട് ഇടവക വികാരി ഫാദർ ജോർജ് തെരുവങ്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു, നമുക്കിങ്ങനെ പ്രതിഷേധിച്ച് പരിചയമില്ല. പ്രതിഷേധ സംഗമങ്ങൾ നടത്തുന്നവരല്ല, തെരുവിലിറങ്ങുന്നവരല്ല. കാരണം നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. സമാധാനത്തിന് നിരക്കാത്തതായിട്ട് ഒന്നും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുമില്ല. നമ്മളിവിടെ ഈ പ്രതിഷേധ സംഗമം നടത്തുമ്പോഴും ഇതിന്റെ പേരില് നമ്മൾ ആരെയും വെല്ലുവിളിക്കുകയോ ആർക്കെങ്കിലും എതിരായിട്ട് സംസാരിക്കുകയോ അല്ല ഉദ്ദേശിക്കുക. നേരെ മറിച്ച് നമ്മുടെ ഉള്ളിലെ വേദന അത് പുറത്തേക്ക് കൊണ്ടുവരിക മാത്രമാണ്. നമുക്കിതിൽ വേദനയുണ്ട് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണ് നമ്മൾ ചെയ്യുക. ഇത് ആർക്കെങ്കിലും എതിരായ ഒരു പ്രതിഷേധ സംഗമമല്ല. ഇത് സമാധാനത്തിനെതിരായിട്ടുള്ള ഒരു സമ്മേളനമല്ല. നമ്മൾ സമാധാനം കാംക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകണമെന്ന് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന്റെ പേരിലാണ് നമ്മൾ ഇന്ന് ഇപ്രകാരം ഒരു പ്രതിഷേധ സംഗമം നടത്തുക. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടില് ക്രൈസ്തവരും ഹിന്ദുമത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളുമെല്ലാം വളരെ ഐക്യത്തോടും യോജിപ്പോടും കൂടി കഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മതവിശ്വാസത്തെയും ഇതര മതവിശ്വാസികള് ആദരവോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് കാണുക. ഓരോ മതവിശ്വാസികളുടെയും ആരാധന ആലയങ്ങളില് അവർ കയറുന്നുണ്ടെങ്കിൽ, മറ്റു മതസ്ഥർ കയറുന്നുണ്ടെങ്കിൽ വേണ്ടത്ര ആദരവും ബഹുമാനവും ഒക്കെ നൽകിക്കൊണ്ട് തന്നെയാണ് അപ്രകാരമൊക്കെ കയറിയിട്ടുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അന്തസ്സോടെയുള്ള ഒരു പെരുമാറ്റം മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളോടും മറ്റു മതസ്ഥരുടെ ആരാധനാ രീതികളോടും അന്തസ്സോടെയുള്ള ഒരു പെരുമാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ട്. വിദ്യാസമ്പന്നരായ കേരള സമൂഹത്തിന് അങ്ങനെ ഒരു പാരമ്പര്യമാണുള്ളത്, അന്തസ്സോടെ മറ്റു മതസ്ഥരോട് പെരുമാറുക എന്നത്. എന്നാൽ ഈ അന്തസ്സോടെ പെരുമാറണമെങ്കിൽ അന്തസ്സെന്ന ഒന്ന് അവർക്കുണ്ടാവണം. അന്തസ്സില്ലാത്ത പെരുമാറ്റങ്ങള് അങ്ങായിട്ട് നടക്കുമ്പോൾ നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുക.
എസ്എംവൈഎം കട്ടപ്പന ഫെറോന പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരി അധ്യക്ഷനായിരുന്നു. ഫെറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളി, രൂപതാ മുൻ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ, ഫാദർ ആൽബിൻ വടക്കേപ്പീടിക, സ്റ്റെഫിൻ ചൂരപ്പൊയ്കയിൽ എന്നിവർ സംസാരിച്ചു. 100-ഓളം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.